എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മസാല കടലയുടെ റെസിപ്പി ആയിട്ടാണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് മസാല കടല പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. 2 മിനിറ്റോളം റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഫ്രൈയിങ് പാനിൽ തന്നെ വെച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി ഇതിലേക്കുള്ള മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് വെള്ളം നനച്ചു കൊടുക്കണം. ഞാനിവിടെ 3 ടീസ്പൂൺ വെള്ളമാണ് ടോട്ടൽ നനച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ എല്ലാം കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ ഞാനെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ അരിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഓൾറെഡി നമ്മൾ കടലയിലേക്ക് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടലയ്ക്ക് നന്നായിട്ട് കോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ കടലപ്പൊടിയുടെ അളവ് ഒരു 3 സ്പൂണോളം എടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് കുറേശ്ശെയായിട്ട് കടലയിലേക്ക് വെതറി കൊടുക്കാം. ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വിതറി കൊടുത്താൽ മതി. ചില്ലി പൗഡറിൻ്റെ അളവ് കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു 15 to 20 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. അങ്ങനെ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റാം. കടലയുടെ കൂടെ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെയാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. കറിവേപ്പില ആവശ്യത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഇതേ എണ്ണയിലേക്ക് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്തെടുത്ത കടലയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാൻ പറ്റും. കുക്കിംഗ് ടൈം വളരെ കുറവായിരിക്കും. ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. ഞാൻ ഈ പാത്രത്തിലേക്ക് വറുത്തെടുത്ത കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളവയും വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ഞാൻ ടോട്ടൽ 3 ബാച്ചായിട്ട് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പിലയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ മസാല കടല റെഡി ആയിട്ടുണ്ട്. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയും ചെയ്യണം. Thanks for watching.